ഇത്തവണത്തെ ഓണ റിലീസുകളിൽ പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രങ്ങളിലൊന്നായിരുന്നു lokahchapter1chandra. Dulquersalmaan നിർമ്മിച്ച് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം ആദ്യ ഷോകൾക്കിപ്പുറം വമ്പൻ പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് നേടിയത്. ആദ്യ ദിനത്തിൽ 130-ലേറെ ലേറ്റ് നൈറ്റ് ഷോകൾ ചിത്രത്തിൻ്റെതായി കേരളത്തിൽ നടന്നിരുന്നു. ഇപ്പോഴിതാ ടിക്കറ്റിനായുള്ള വൻ ഡിമാൻഡിനെ തുടർന്ന് ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ടിൽ വലിയ തോതിലുള്ള വർധനയും വരികയാണ്. റിലീസ് ചെയ്യപ്പെട്ട 250 സ്ക്രീനുകളിൽ നിന്ന് 325 സ്ക്രീനുകളിലേക്ക് പ്രദർശനം വർദ്ധിപ്പിക്കുകയാണ് ചിത്രം. മൂന്നാം ദിനമായ ഞായറാഴ്ച മുതലാണ് ഈ പുതുക്കിയ സ്ക്രീൻ കൗണ്ട് നിലവിൽ വരിക. ഇത് ചിത്രത്തിന്റെ കളക്ഷനെ ഏറെ ഗുണപരമായി സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. ദുൽഖറിന്റെ വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് lokahchapter1chandra. Kalyani Priyadarshan, Naslen എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ലോക എന്ന പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. UA സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന്. മലയാളി പ്രേക്ഷകർ ഇതുവരെ കാണാത്ത ഒരു ഫാന്റസി ലോകമാണ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ചന്ദ്ര എന്ന ടൈറ്റിൽ കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ വേഷമിട്ടിരിക്കുന്ന ചിത്രത്തിൽ സണ്ണി എന്നാണ് നസ്ലിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയമ്മ ഗൗഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്തുവും നൈജിലായി അരുൺ കുര്യനും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ഒന്നിലധികം ഭാഗങ്ങളിലൊരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണിത്. കേരളത്തിൽ ബിഗ് റിലീസായി വേഫറർ ഫിലിംസ് എത്തിച്ചിരിക്കുന്ന ചിത്രം വമ്പൻ വിതരണക്കാരാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും എത്തിക്കുന്നത്. തമിഴിൽ AGS cinemas, കർണാടകയിൽ ലൈറ്റർ ബുദ്ധ ഫിലിംസ് എന്നിവർ വിതരണം ചെയ്യുന്ന ചിത്രം തെലുങ്കിൽ സിത്താര എന്റർടൈൻമെന്റ്സ്, നോർത്ത് ഇന്ത്യയിൽ പെൻ മരുധാർ എന്നിവരാണ് റിലീസ് ചെയ്യുന്നത്. ചിത്രം തെന്നിന്ത്യയിലെ എപ്പിക് സ്ക്രീനുകളിലും പ്രദർശനത്തിനെത്തിയിട്ടുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.